സുഹൃത്തുക്കളെ, കുഴിച്ചു മൂടപ്പെട്ട നിലയിൽ പ്രേതങ്ങൾ ഉറങ്ങുന്ന ഒരു ഗ്രാമം, അതും ഇങ്ങ് യു എ ഇയിൽ. അനേകം വീടുകളും പള്ളിയും സ്കൂളുമൊക്കെയായി എങ്ങും വന്യതയും നിഗൂഢതയും തളം കെട്ടി നിൽക്കുന്ന, ഒറ്റ മനുഷ്യൻ പോയിട്ട് വിഷപ്പാമ്പുകളല്ലാതെ മറ്റൊരു മൃഗവുമില്ലാത്ത, ശക്തമായ മണൽക്കാറ്റിലും ഗൾഫിന്റെ ചൂടിൽ പോലും മൂടിയ അന്തരീക്ഷവും ചെറിയ ചാറ്റൽ മഴയുമൊക്കെ ഒരു പ്രേതബാധയുള്ള ഹണ്ടഡ് സ്പോട്ട് പോലെയൊരിടം. പേര് തന്നെ അടക്കം ചെയ്ത പ്രേതഗ്രാമം എന്നർത്ഥമുള്ള Buried Ghost Village എന്നും. ആളുകൾ പോകുവാൻ മടിക്കുന്ന, സാഹസികതയും ധൈര്യവുമുള്ളവർക്ക് പോകുവാൻ പറ്റിയൊരിടമാണിത്. രണ്ട് കഥകളാണ് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ളത്. അപശബ്ദങ്ങളും നിലവിളികളും അതോടൊപ്പമുള്ള ശക്തമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കൊടുങ്കാറ്റുമാണ് ഇവിടം വിട്ടുപോകാനുള്ള കാരണമെന്നതും രണ്ട് പ്രേതത്തെ മാറ്റി നിർത്തിയുള്ള സത്യമായ കഥയും. അതായത് സ്ഥിരമായുള്ള ശക്തമായ കാറ്റ് മൂലം വീടുകളും സമീപ പ്രദേശങ്ങളും എപ്പോഴും മണലാൽ മൂടപ്പെടുകയും താമസയോഗ്യമല്ലാത്തതിനാൽ മാറുകയും ആൾതാമസമില്ലാണ്ടായതിനാൽ കാലക്രമേണ പൂർണ്ണമായി മണലാൽ മൂടപ്പെടുകയും ചെയ്തതാണ് എന്നതുമാണ് ഒരു വിശ്വാസം. എന്തുതന്നെയാണെങ്കിലും വ്യത്യസ്തമായ അനുഭവം തരുന്ന യു എ ഇയിലെ കണ്ടിരിക്കേണ്ട ഒരിടം തന്നെയാണിത്. ദുബായിൽ നിന്നും ഒരു മണിക്കൂർ മാത്രം യാത്ര ചെയ്താൽ ഷാർജ ഒമാൻ ബോർഡറിലാണ് ഗോസ്റ്റ് വില്ലേജ് എന്ന ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനെ abitrips പേജ് ഫോളോ ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ഉഗ്രവിഷമുള്ള ഡെസേർട്ട് വൈപ്പർ എന്ന പാമ്പ് ഇവിടങ്ങളിലുണ്ട് എന്നത് ഇവിടെ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം.